ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് ഫേസ്ബുക്കിൻ്റെ മോണിറ്റൈസേഷൻ സംബന്ധമായ രണ്ട് പ്രശ്നങ്ങളും അതിനുള്ള പരിഹാരവുമാണ്. ഒന്നാമത്തെ പ്രശ്നം, ഫേസ്ബുക്കിലിപ്പോൾ റവന്യൂ വളരെയധികം കുറവാണ്. അതായത് ലക്ഷക്കണക്കിനല്ല മില്യൺ കണക്കിന് വ്യൂസ് ഉണ്ടാക്കിയിട്ടും പലർക്കും ലഭിക്കുന്നത് 10-ന് താഴെയുള്ള ഡോളറാണ്. വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമാണ് ഫേസ്ബുക്കിൽ നിന്ന് മാന്യമായ തുക ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫേസ്ബുക്കിലൂടെ പ്രതിമാസം ലക്ഷക്കണക്കിന് രൂപ വരുമാനമുണ്ടാക്കിയവർക്കിപ്പോൾ അതിൽ 1/5 ഭാഗം പോലും ഇപ്പോൾ സമ്പാദിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ്, ഇത് എങ്ങനെ പരിഹരിക്കാം, ആ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇനി രണ്ടാമത്തെ പ്രശ്നം ഫേസ്ബുക്കിൻ്റെ കണ്ടന്റ് മോണിറ്റൈസേഷനുമായിട്ടാണ്. അതായത് ഫേസ്ബുക്കിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സും വ്യൂസും ഒക്കെ ഉണ്ടാക്കിയിട്ടും മോണിറ്റൈസേഷൻ എലിജിബിൾ ആകുന്നില്ല. മുമ്പൊക്കെ അവർക്ക് കണ്ടന്റ് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് ഒരു ക്രൈറ്റീരിയ തന്നെ ഉണ്ടായിരുന്നു. അത് പൂർത്തിയാക്കിയാൽ മോണിറ്റൈസേഷൻ കിട്ടുമായിരുന്നു. എന്നാലിപ്പോൾ ക്രൈറ്റീരിയ തന്നെയില്ല, ജസ്റ്റ് അപ്പീൽ കൊടുക്കേണ്ട ഓപ്ഷനേ ഉള്ളൂ. നിങ്ങൾക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ കിട്ടാത്തതിന് ഫേസ്ബുക്കിൻ്റെതായ കാരണങ്ങളുണ്ട്. പിന്നെ ഈ രണ്ട് പ്രശ്നങ്ങൾക്കുമായിട്ട് ഞാൻ ഒരുമിച്ചാണ് മറുപടി പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ ഈ രണ്ട് പ്രശ്നങ്ങളും വന്നിരിക്കുന്നത് ഒരേ കാരണത്താലാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്കിത് രണ്ടും ഒരുമിച്ച് പറയേണ്ടി വരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രശ്നത്തിൻ്റെ കാരണവും പരിഹാരവും ഞാൻ പറഞ്ഞു തരാം. പരിഹാരം ഒരിക്കലും നിങ്ങൾക്ക് തൃപ്തികരമായിരിക്കില്ല, കാരണം അത് എൻ്റെ പരിഹാരമല്ല, ഫേസ്ബുക്ക് പറയുന്ന പരിഹാരമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഇത് അറിഞ്ഞിരിക്കാം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്ന കാര്യം പരിഗണിക്കുക, അത്ര തന്നെ. നിങ്ങൾ കുറച്ച് കാലം മുമ്പ് വരെ യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ വ്യാപകമായിട്ട് കണ്ടിട്ടുണ്ടാകുന്ന ഒരു വീഡിയോ ആണ് ഫേസ്ബുക്കിലൂടെ ലക്ഷക്കണക്കിന് വരുമാനം ഉണ്ടാക്കാമെന്നുള്ളത്. എന്നാൽ ഇപ്പോൾ പുതുതായിട്ട് അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഫേസ്ബുക്കിലോ യൂട്യൂബിലോ കാണാൻ സാധിക്കുന്നതല്ല. കാരണം ആ വീഡിയോ ചെയ്തവർക്ക് പോലും അറിയാം, ഇപ്പോൾ അവർക്ക് പോലും അതിൻ്റെ പകുതിയുടെ പകുതിയുടെ പകുതി പോലും വരുമാനം കിട്ടുന്നില്ല. അപ്പോൾ ആ വീഡിയോകളും ഈ പ്രശ്നത്തിന് വലിയൊരു കാരണമാണ്. അത് ഞാനിപ്പോൾ കണക്കുകൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് വരുമാനം ലഭിക്കുന്നത് CPM-ൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് എല്ലാ പേജുകളിലും വിഭിന്നമായിരിക്കും. നമ്മളിടുന്ന കണ്ടൻറ്റിൻ്റെ ക്വാളിറ്റി, നമ്മൾ ഏത് രാജ്യക്കാർക്ക് വേണ്ടിയിട്ടാണ് കണ്ടൻറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത്, ഇതൊക്കെ അനുസരിച്ച് ഓരോ ചാനലിനും വ്യത്യസ്തമായ CPM ആണ് ഉണ്ടാവുക. നിങ്ങളിപ്പോൾ ഇന്ത്യൻ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നതെങ്കിൽ $1.75 മുതൽ $5 വരെയായിരിക്കും നിങ്ങളുടെ CPM ഉണ്ടാവുക. അതായത് ഹൈ ക്വാളിറ്റി കണ്ടന്റ് ഉണ്ടാക്കുന്നവർക്ക് മാത്രമേ ഈ $5 എന്നതിൽ എത്താൻ സാധിക്കൂ. ഇന്ത്യക്കാരുടെ മാക്സിമം അതാണ്. ഇനി നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കുന്നത് ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ടല്ല, UK, US, Canada പോലെയുള്ള രാജ്യത്തുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കണ്ടന്റ് ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മുടെ CPM 8.75 വരെ ആയിരിക്കും.
അപ്പോൾ ആദ്യം ഞാൻ എന്താണ് ലോ ക്വാളിറ്റി കണ്ടന്റ് എന്ന് പറഞ്ഞു തരാം. അതിനുശേഷം എങ്ങനെ CPM അടിസ്ഥാനത്തിൽ നമുക്ക് എത്ര ഏണിങ്സ് ലഭിക്കുന്നു എന്ന് കൂടി പറഞ്ഞു തരാം. ഫേസ്ബുക്കിൻ്റെ അൽഗോരിതം ഒരു കണ്ടന്റ് ലോ ക്വാളിറ്റി ആണോ ഹൈ ക്വാളിറ്റി ആണോ എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ വീഡിയോ മിനിമം സമയം കാണാതെ ആൾക്കാർ കൂടുതലായിട്ട് എക്സിറ്റ് പോകുന്നുണ്ടെങ്കിൽ അത് ലോ ക്വാളിറ്റി കണ്ടൻ്റാണ്. അതായത് നമ്മുടെ വീഡിയോ 3-4 സെക്കൻഡ് അല്ലെങ്കിൽ 10 സെക്കൻഡിന് മുന്നേ തന്നെ ആൾക്കാർ വീഡിയോ ഇഷ്ടപ്പെടാതെ ഇറങ്ങിപ്പോവുകയാണെങ്കിൽ അത് ലോ ക്വാളിറ്റി കണ്ടൻ്റാണ്. നമ്മുടെ വീഡിയോ കാണുന്നതിൽ ഭൂരിഭാഗം ആൾക്കാരും ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന സമയത്ത് അത് ലോ ക്വാളിറ്റി കണ്ടന്റ് ആകും. അതിന് CPM കുറവായിരിക്കും, അതുപോലെ തന്നെ അതിന് റവന്യൂവും കുറവായിരിക്കും. ഇനി ഹൈ ക്വാളിറ്റി കണ്ടന്റ് ഫേസ്ബുക്കിൻ്റെ ലോഗരിതം എങ്ങനെ കണ്ടെത്തുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ അതിന് കൂടുതൽ നേരം വ്യൂ കിട്ടുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകർ നമ്മുടെ വീഡിയോ ഒരു മിനിറ്റിൽ കൂടുതലൊക്കെ കാണുന്നുണ്ടെങ്കിൽ അത് കൂടുതൽ പേര്, ഇപ്പോൾ 60% 70% ആൾക്കാർ ഓവർ ടൈം, അതായത് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടും വ്യൂസ് കാണുന്നുണ്ടെങ്കിൽ അത് ഹൈ ക്വാളിറ്റി കണ്ടന്റ് ആയിരിക്കും. അത്തരം കണ്ടന്റുകൾക്ക് റവന്യൂ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ചില വീഡിയോകൾക്ക് നിങ്ങൾക്ക് നല്ല റവന്യൂ കിട്ടും, ചില വീഡിയോകൾക്ക് വളരെ ലോ റവന്യൂ കിട്ടാൻ കാരണം. ഭൂരിഭാഗം ആൾക്കാരും ചെറിയ സമയം കൊണ്ട് തന്നെ ഇറങ്ങിപ്പോകുമ്പോൾ മില്യൺ കണക്കിന് വ്യൂ ഉണ്ടായിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് റവന്യൂ കുറഞ്ഞുകൊണ്ടേയിരിക്കും, നിങ്ങളുടെ ചാനലിൻ്റെ CPM കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഇനി CPM അടിസ്ഥാനത്തിൽ ഇന്ത്യക്കാർക്കായിട്ട് വീഡിയോ ചെയ്യുന്നവർക്ക് എത്ര റവന്യൂ കിട്ടുമെന്നുള്ള കണക്ക് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം നിങ്ങൾ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ടാണ് കണ്ടന്റ് ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങളുടെ CPM മിനിമത്തിലാണെങ്കിൽ 1.75 ആണല്ലോ മിനിമം, അതാണെങ്കിൽ നിങ്ങൾക്ക് 559 599 പരസ്യങ്ങൾ ഷോ ആയാലാണ് $1 ലഭിക്കുന്നത്. നിങ്ങളുടെ CPM കൂടുന്നതിനനുസരിച്ച് $5 നിങ്ങളുടെ CPM എങ്കിൽ നിങ്ങൾക്ക് വെറും 333 പരസ്യങ്ങൾ കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് $1 ലഭിക്കുന്നതാണ്. അപ്പം നിങ്ങൾ USA, Canada പോലെയുള്ളവർക്കാണ് കണ്ടന്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ റവന്യൂ വളരെ വളരെ കൂടുതലായിരിക്കും. കാരണം ഇതിൻ്റെയൊക്കെ ഡബിളാണ് നിങ്ങൾക്ക് അപ്പോൾ റവന്യൂ കിട്ടുന്നത്. അപ്പം നിങ്ങൾക്കിപ്പോൾ റവന്യൂയുടെ ബാലൻസ് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി ഞാൻ പറയുന്ന കാര്യമാണ് നിങ്ങൾ കാര്യമാക്കി മനസ്സിലാക്കേണ്ടത്. അതായത് ഓരോ ചാനലിനും എത്ര വ്യൂസിന് എത്ര പരസ്യങ്ങൾ കാണിക്കുമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഫേസ്ബുക്കിൻ്റെ ശരാശരി കണക്ക് പ്രകാരം 1000 വ്യൂസുള്ള ഒരു വീഡിയോന് 20 പരസ്യങ്ങളെങ്കിലും ഇത്ര നാളും കാണിച്ചിരുന്നു. അപ്പോൾ ഇത് ശരാശരി കണക്കാണെന്ന് മനസ്സിലാക്കാം. 1000 വ്യൂസിന് 20 എന്നതായിരുന്നു ഇത്ര കാലവും ഇന്ത്യയിൽ പരസ്യം കാണിക്കുന്ന തോത്. അപ്പോൾ നമുക്ക് 1000 വ്യൂസിന് 20 പരസ്യങ്ങൾ ലഭിക്കുമ്പോൾ നമ്മുടെ വീഡിയോ 1 മില്യൺ അടിക്കുകയാണെങ്കിൽ നമുക്ക് $125 വരെ ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അത് ഇത്ര കാലവും അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തു പറ്റി? അതാണ് ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ എന്തു പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ്ബുക്കിൻ്റെ കൈവശം ഇപ്പോൾ 10,000 പരസ്യങ്ങളുണ്ടെന്ന് വിചാരിക്കാം.
1000 കണ്ടന്റ് ക്രിയേറ്റർ ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ ഈ 10,000 പരസ്യങ്ങൾ 1000 കണ്ടന്റ് ക്രിയേറ്റർക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റർക്ക് ഏകദേശം 10 പരസ്യങ്ങൾ. ഇതൊരു ഉദാഹരണം പറയുകയാണ്, അല്ലാതെ ഇത് കണക്കല്ല. അതായത് ഒരു കണ്ടന്റ് ക്രിയേറ്ററിന് വെറും 10 പരസ്യങ്ങളാണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ 1000 കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ളത് 2000 കണ്ടന്റ് ക്രിയേറ്റർ ആയാൽ എന്താവും? ഈ പരസ്യത്തിൻ്റെ അളവ് ഫേസ്ബുക്കിന് വർദ്ധിക്കുന്നില്ല. നിലവിൽ കിട്ടുന്ന പരസ്യങ്ങളെക്കാളും കുറഞ്ഞു എന്നാണ് കണക്കുകൾ പറയുന്നത്. അപ്പോൾ ഈ 10,000 പരസ്യങ്ങൾ 2000 ആൾക്കാർക്ക് വീതിച്ചു കൊടുക്കണം. അപ്പോൾ പരസ്യം കാണിക്കുന്നതിൻ്റെ തോതെന്തായി? 5 ചുരുങ്ങി. ഇതുപോലെ ഓരോ തവണയും പുതിയ പുതിയ ക്രിയേറ്റേഴ്സ് വരുമ്പോൾ ഇതുപോലെ പരസ്യത്തിൻ്റെ തോത് കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതാണിപ്പോൾ ഫേസ്ബുക്കിലും സംഭവിച്ചിരിക്കുന്നത്. അനൗദ്യോഗിക കണക്ക് പ്രകാരം ഫേസ്ബുക്കിന് നൽകാൻ പറ്റുന്ന മോണിറ്റൈസേഷനേക്കാളും 3 ഇരട്ടി ക്രിയേറ്റേഴ്സിന് ഇന്ത്യയിൽ മോണിറ്റൈസേഷൻ നൽകിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് അനൗദ്യോഗിക കണക്കാണെങ്കിലും നമുക്ക് ലഭിക്കുന്ന ഏണിങ്സ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്കിത് സത്യമാണെന്ന് തിരിച്ചറിയാൻ സാധിക്കും. മുമ്പ് ശരാശരി 1000 വ്യൂസ് ലഭിക്കുമ്പോൾ 20 പരസ്യങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ 1000 വ്യൂസിന് വെറും 6 പരസ്യങ്ങളാണ് ലഭിക്കുന്നത്. അപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാവും, ഇതെങ്ങനെ 1000 വ്യൂസിന് 6, 1000 വ്യൂസിന് 20 എന്നൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കുന്നതെന്ന്. അത് ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരാം. അതായത് ഫേസ്ബുക്കിൽ നമ്മളൊരു വീഡിയോ പബ്ലിഷ് ചെയ്യുന്ന ആദ്യഘട്ടത്തിൽ തന്നെ, ആദ്യത്തെ 1000 വ്യൂവിൽ തന്നെ നമുക്ക് ചിലപ്പോൾ 10-30 പരസ്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ പിന്നെ വരുന്ന 2000 3000 വ്യൂവിലൊക്കെ ഒന്നോ രണ്ടോ പരസ്യങ്ങളെ കാണിക്കാൻ സാധ്യതയുള്ളൂ. ഇതുപോലെ നമ്മുടെ വീഡിയോന് കിട്ടുന്ന ടോട്ടൽ വ്യൂവും ഏണിങ്സും തമ്മിൽ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര വ്യൂസിന് ഇത്ര പരസ്യങ്ങൾ കാണിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ പറയുന്നത്, 1000 വ്യൂസിനിപ്പോൾ ഫേസ്ബുക്ക് കാണിക്കുന്നത് വെറും 6 പരസ്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് 2 മില്യൺ വ്യൂ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് ഒരു $10-36 ലഭിക്കുക. അതും ശരാശരി CPM ലഭിക്കുന്ന വീഡിയോ ആണെങ്കിലും ഫേസ്ബുക്ക് പേജ് ആണെങ്കിലും മാത്രമാണ്. അല്ലെങ്കിൽ ഏണിങ്സ് ഇതിലും കുറയും. 6ഓ 7ഓ 10ഓ ഡോളറൊക്കെയാണ് 2 മില്യൺ വ്യൂ കിട്ടിയാൽ പോലും ഫേസ്ബുക്കിൽ ഇപ്പോൾ ലഭിക്കുന്നത്. നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന പരസ്യങ്ങൾ കുറഞ്ഞത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഫേസ്ബുക്കിൽ ഇപ്പോൾ ഏണിങ്സ് വലിയ തോതിൽ കുറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനെ തരണം ചെയ്യാനുള്ള ആകെയുള്ള ഒരു മാർഗം ഹൈ ക്വാളിറ്റി കണ്ടന്റുകൾ ദിവസവും ഇടുക. അതായത് ദിവസവും മില്യൺ കണക്കിന് വ്യൂസ് ഉള്ള കണ്ടന്റുകൾ ഇട്ടാൽ മാത്രമേ നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ആഴ്ചയിൽ 3 വീഡിയോയും വല്ലപ്പോഴും വീഡിയോ ഇടുന്നവരും അതുപോലെ തന്നെ വല്ലപ്പോഴുമൊക്കെ ഒരു വീഡിയോ ലക്ഷവും മില്യണുമൊക്കെ കടക്കുന്നവർക്ക് ഫേസ്ബുക്കിൽ നിന്ന് മാസത്തിൽ $100 പോലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തികക്കാൻ സാധിക്കില്ല. 2-3 മാസമൊക്കെ കഴിയുമ്പോഴാണ് അവർക്കൊരു $100 ആവുക. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഒരു സാധാരണ കണ്ടന്റ് ക്രിയേറ്റർക്കൊക്കെ എങ്ങനെയാണ് ഫേസ്ബുക്കിൽ നിന്ന് 1 ലക്ഷമൊക്കെ സമ്പാദിക്കാൻ സാധിക്കുക? ഇനി മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങൾ കൂടി വളരെ പെട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഒന്ന് നിർത്താം. ഇപ്പോൾ ഇന്ത്യയിൽ മോണിറ്റൈസേഷനുള്ള കണ്ടന്റ് ക്രിയേറ്റർ വളരെ കൂടുതലായതുകൊണ്ട് തന്നെയാണ് 2024 ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ പോളിസിയിൽ മാറ്റം വരുത്തിയത്.
മുമ്പ് നമുക്കറിയാം stream ads, ads on reel, performance bonus എന്നൊക്കെ പറഞ്ഞിട്ട് വ്യത്യസ്ത തലത്തിലായിരുന്നു നമുക്ക് മോണിറ്റൈസേഷൻ ലഭിച്ചിരുന്നത്. അതുപോലെ തന്നെ മോണിറ്റൈസേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ക്രൈറ്റീരിയ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ 2024 മോണിറ്റൈസേഷൻ പോളിസി അപ്ഡേറ്റിലൂടെ ഈ ക്രൈറ്റീരിയ എടുത്തു കളയുകയും അപ്പീൽ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നൽകുകയും ചെയ്തു. അതുപോലെ തന്നെ ഈ എല്ലാ മോണിറ്റൈസേഷൻ ഓപ്ഷനുകളും ഒരുമിപ്പിച്ച് കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്ന ഒരൊറ്റ ഓപ്ഷന് കീഴിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. പുതിയ മോണിറ്റൈസേഷൻ ലഭിക്കാനായിട്ട് ഫേസ്ബുക്കിൽ ഇപ്പോൾ ക്രൈറ്റീരിയ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അപ്പീൽ ചെയ്ത ഉടനെ തന്നെ നമുക്ക് ഫേസ്ബുക്കിൽ മോണിറ്റൈസേഷൻ ഒന്നും ലഭിക്കില്ല. പലരും സന്തോഷത്തോടെ പറയുന്നത് കണ്ടു, ക്രൈറ്റീരിയ ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, നമ്മൾ അപ്പീൽ ചെയ്താൽ ഉടനെ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടും, ഇത്ര ആഴ്ചക്കുള്ളിൽ കിട്ടുമെന്നൊക്കെ. അതൊക്കെ തെറ്റായ പ്രചരണമാണ്. കാരണം FTM ക്രിയേഷൻ്റെ സെക്കൻഡ് ചാനലാണ് ഫാറ്റടെക്ക്. ആ ഫാറ്റടെക്കിൽ വെറും 16,000 ആൾ ഫോളോവേഴ്സ് ഉള്ളപ്പോൾ നമ്മൾ റിക്വസ്റ്റ് കൊടുത്തതാണ്. 1.5 ലക്ഷം ഫോളോവേഴ്സും 34 മില്യൺ വ്യൂസും ഉണ്ടായതിന് ശേഷം മാത്രമാണ് മോണിറ്റൈസേഷൻ എലിജിബിൾ ആയത്. ഇപ്പോൾ കിട്ടിയിട്ടാകെ ഒരാഴ്ചയായിട്ടുള്ളൂ. അപ്പോൾ ഫേസ്ബുക്ക് വളരെ സെലക്റ്റീവായിട്ട് മാത്രമാണ് ഇപ്പോൾ മോണിറ്റൈസേഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പണ്ടത്തെ വീഡിയോ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കാം, അതുപോലെ തന്നെ പെട്ടെന്ന് മോണിറ്റൈസേഷൻ ഉണ്ടാക്കാം എന്നൊക്കെ കരുതിയിട്ട് ഫേസ്ബുക്കിൽ കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു മുന്നറിയിപ്പാണിത്. അപ്പോൾ കഷ്ടപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും വിവരിച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ പ്രിയപ്പെട്ട ക്രിയേറ്റേഴ്സിനോട് പറയാനുള്ളത്, ഫേസ്ബുക്കിൽ നിങ്ങൾ കഷ്ടപ്പെടുന്നതിലും നല്ലത് നിങ്ങൾക്ക് യൂട്യൂബാണ് മികച്ച പ്ലാറ്റ്ഫോം. യൂട്യൂബിൽ നിങ്ങൾക്ക് ശരാശരി 1 ലക്ഷം വ്യൂസ് കിട്ടിയാൽ തന്നെ $10-30 ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.